വീഥിയുടെ മാന്യ പ്രേക്ഷകർക്ക് സാഹിത്യലോകം പരിപാടിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വാരത്തിൽ നമ്മൾ എഴുത്തച്ഛനെ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു. എഴുത്തച്ഛൻ്റെ അന്യാദൃശ്യമായ കാവ്യശേഷിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയാളത്തിലെ ഏതൊരു ഭാവവും രസവും ആവിഷ്കരിക്കാനുള്ള കവി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ നൈപുണിയെ സംബന്ധിച്ച് ഒക്കെ നമ്മൾ സംസാരിക്കുകയായിരുന്നു. ഭാരതപദാവലി തോന്നണം കാലേ കാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ, വാരിധിയിലെ തിരമാലകൾ പോലെ, അല്ലെങ്കിൽ സമുദ്രത്തിലെ തിരമാലകൾ പോലെ പദങ്ങൾ എൻ്റെ മനസ്സിൽ വരണമെന്ന് സരസ്വതി ദേവിയോട് പ്രാർത്ഥിച്ച കവി. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏത് ഭാവത്തെയും ഇപ്പോൾ മലയാ മഹാഭാരതം മഹാഭാരതം കിളിപ്പാട്ടിൽ ഈ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന പന്ത്രണ്ടാം ദിവസം ദ്രോണപർവമാണ്. ദ്രോണരാണ് സൈന്യാധിപൻ. സൈന്യാധിപനായി ദ്രോണർ യുദ്ധം നയിക്കുന്ന സമയത്ത് ഏത് വിധത്തിലും ധൃഷ്ടദ്യുമ്നനെ വധിക്കണമെന്ന തീരുമാനം, യുധിഷ്ഠിരനെ പിടിച്ചു കെട്ടണമെന്ന തീരുമാനമൊക്കെ ആയിട്ട് പോവുകയാണ്. യുദ്ധം പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. അതിഭീകരമായ യുദ്ധം നടക്കുകയാണ്. നരകാസുരന്റെ പുത്രൻ ശ്രീകൃഷ്ണനാണ് നരകാസുരനെ വധിക്കുന്നത്. ആ നരകാസുരന്റെ പുത്രൻ ഭഗദത്തൻ വീരശൂര പരാക്രമിയാണ്. അദ്ദേഹം ഒരു മതയാനയുടെ പുറത്ത് ആണ് യുദ്ധത്തിന് വരുന്നത്. ഏതാണ്ട് ഒരു പതിനായിരം ആനയുടെ ശേഷിയുള്ള ഒരാനപ്പുറത്താണ്. ആ ആനയും ഭീമനും തമ്മിലുള്ളൊരു ഘോര യുദ്ധം നടക്കുന്നുണ്ട്. ഭീകരമായ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ പലവട്ടം ഗത കൊണ്ട് ആനയുടെ മസ്തകം നോക്കി അടിക്കുന്നുണ്ട് ഭീമൻ. പക്ഷെ പലപ്പോഴും ആനയുടെ കുത്തിൽ നിന്നൊക്കെ തലനാരിഴയ്ക്കാണ് ഭീമൻ രക്ഷപ്പെടുന്നത്. ഭഗദത്തന്റെ അമ്പും ഭീമനെ വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ഭീമൻ മരിച്ചു പോയേക്കുമോ എന്ന് പോലും ഭയപ്പെട്ട നിമിഷത്തിൽ എന്തൊക്കെയോ ദുശകുനങ്ങൾ കണ്ട് അർജുനൻ പാർത്ഥസാരഥിയോട് പറയുന്നുണ്ട്, നമുക്ക് ആ ഉത്തരദിക്കിലേക്ക് പോകാമെന്ന്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. ഭീമന്റെ അവസ്ഥ ദയനീയമായിരുന്നു. ഭീമനെ ആന ചുരുട്ടിയെടുത്ത് ആകാശത്തിലേക്ക് എറിയുകയാണ്. എന്നിട്ട് തൻ്റെ കൂർത്ത രണ്ട് ബീഭത്സ കൊമ്പുകൾ ആകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആന നിൽക്കുന്നു. അതിലേക്ക് ഭീമൻ വന്ന് നിപതിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം പെട്ടെന്ന് അയച്ച ഒരു അമ്പ്, വളരെ വേഗത്തിൽ അർജുനൻ തൊടുത്ത ഒരു അമ്പ്, വരുണ വീരൻ തൻ തലയറ്റു വില്ലറ്റു, വീരൻ ഭഗദത്തൻ തൻ്റെ തലയറ്റു, നാലാമത് ആന തൻ വാലുമരിഞ്ഞിട്ട് കോലാഹലത്തോടെ പാഞ്ഞിതു ബാണവും എന്ന് മഹാഭാരതത്തിൽ എഴുത്തച്ഛൻ പറയുന്നുണ്ട്. എന്തൊരു അത്ഭുതകരമായ ഒരു പോക്കാണ്, എന്തൊരു വർണ്ണനയാണിത്. ഈ അമ്പിൻ്റെ വർണ്ണന എന്ന് പറയുന്നത് അത് ആനയുടെ മസ്തകം അരിഞ്ഞിട്ടു എന്ന് മാത്രമല്ല, വീരനായ ഭഗദത്തൻ്റെ വില്ല് അരിഞ്ഞിട്ടു, വില്ലൊടിച്ചു, അത് കഴിഞ്ഞ് ഭഗദത്തൻ്റെ തല അരിഞ്ഞിട്ടു, നാലാമത് ആനയുടെ വാലും അരിഞ്ഞിട്ട് പിന്നെയും നിൽക്കാതെ കോലാഹലത്തോടെ പോയി എന്നാണ്. അപ്പോൾ ഇത് ഒരു ഈ ഒരു വർണ്ണന എങ്ങനെ സാധ്യമാവും? നോക്കൂ, ഇത് ആനയുടെ വായിലൂടെ കയറി അകത്തൂടെ കയറി പിന്നാമ്പുറത്തൂടെ വാല് മുറിച്ചിട്ടിട്ട് പോയോ നാലാമത് എന്നാരോ ചോദിക്കുകയുണ്ടായി എഴുത്തച്ഛനോട്. എഴുത്തച്ഛൻ പറഞ്ഞ മറുപടി ഒരു കവിയുടെ സൂക്ഷ്മ നിരീക്ഷണത്തെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. എഴുത്തച്ഛൻ പറഞ്ഞത്, ആ ഓടുമ്പോഴും യുദ്ധം ചെയ്യുമ്പോഴൊക്കെ ആന വാല് പൊക്കി പിടിച്ചിട്ടാണ് യുദ്ധം ചെയ്യുക എന്നാണ്. അത്ര മനോ അത്ര സൂക്ഷ്മ നിരീക്ഷണം ഒരു കവി എങ്ങനെ, ഇത് വർണ്ണനയുടെ വൈഭവം മാത്രമല്ല, നിരീക്ഷണത്തിൻ്റെ ഒരു നൈപുണി കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. മഹാഭാരതത്തെ അധികരിച്ചിപ്പോൾ വ്യാസ വേദവ്യാസൻ്റെ മഹാഭാരതം വാത്മീ വാൽമീകിയുടെ രാമായണം, ഇതിനൊക്കെ അധികരിച്ച് എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് തുളസീദാസനായാലും കമ്പറായാലും നമ്മുടെ എഴുത്തച്ഛനായാലും മറ്റൊരു നിർമ്മിതി ഉണ്ടാക്കിയത്, കാവ്യനിർമ്മിതി ഉണ്ടാക്കിയത്. അത് അതിശയകരമായിരുന്നു. അതിനുശേഷം നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു എഴുത്തച്ഛന് ശേഷം. ഇന്നിപ്പോൾ നമ്മുടെ പുതിയ കവികൾ, പുതിയ എഴുത്തുകാർ, പുതിയ നോവലിസ്റ്റ്, ഇപ്പൊ എം ടിയുടെ രണ്ടാം ഊഴം, അല്ലെങ്കിൽ പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ, ഖാണ്ഡേക്കറുടെ യയാതി നോക്കുക, അല്ലെങ്കിൽ പ്രതിഭ റായിയുടെ ദ്രൗപദി നോക്കുക, കെ പി ജെയിംസിന്റെ വ്യാധഭാരതം, ഇതുപോലുള്ള കൃതികൾ, സീതായനം പോലുള്ള കൃതികൾ വേറെ, ഇത്തരം കൃതികളൊക്കെ എടുത്ത് നൂറുകണക്കിന് കൃതികളാണ് മഹാഭാരതത്തെ രാമായണത്തെയൊക്കെ അധികരിച്ച് മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കവിതകളിലും അതിൻ്റെ ചെറിയ ബിംബങ്ങൾ കാണാം, ചെറിയ ചെറിയ ബിംബങ്ങൾ കാണാം. അപ്പോൾ മഹാഭാരതത്തിലൊക്കെ നമ്മൾ, പ്രത്യേകിച്ച് രണ്ടാം ഊഴത്തിലൊക്കെ നമ്മൾ എം ടിയുടെ രണ്ടാം ഊഴം വായിച്ചു വരുമ്പോഴാണ് മഹാഭാരതത്തിൽ വ്യാസൻ അവശേഷിപ്പിച്ചു പോയ ഒട്ടേറെ മൗനങ്ങളെ നമുക്ക് കണ്ടെടുക്കാൻ കഴിയുന്നത്. വളരെയേറെ ഇപ്പോൾ ഘടോൽക്കചൻ യുദ്ധക്കളത്തിൽ വീണ് കിടന്നിരിക്കുമ്പോൾ അവൻ മരിച്ചത് നന്നായി എന്ന് പടകുടീരത്തിലിരുന്ന് കൃഷ്ണൻ പറയുന്ന വാക്കുകൾ വല്ലാതെ മുറിപ്പെടുത്തുന്നുണ്ട് ഭീമനെ. അവിടെയാണ് നമ്മളൊരു കാര്യം തിരിച്ചറിയേണ്ടത്. മൂത്ത പുത്രനായ പാണ്ഡവരുടെ മക്കളിൽ ഏറ്റവും മൂത്തവനായ ഘടോൽക്കചൻ ജീവിച്ചിരുന്നാൽ ഒരുപക്ഷെ ഹസ്തിനപുരിയുടെ രാജാവായി മാറിയേക്കാം. അങ്ങനെ വരാൻ പാടില്ല. ഒരു കീഴാളൻ ഒരു കാരണവശാലും ഹിഡുംബിയിലാണ് ഭീമനുണ്ടായത് ആ പുത്രൻ, അവനങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ആ മരിച്ചത് നന്നായി എന്ന് പറയുന്ന ഒരു വലിയ ജാതീയ വിവേചനത്തെ നമ്മൾ തിരിച്ചറിയുന്നതൊക്കെ ആ സമയത്താണ്. അത് പോകട്ടെ, ഇടുക്കിക്കാരുടെ കവിതകളിലേക്ക് വന്നാൽ പോലും അതിന് അതിനു മുമ്പ് നമ്മൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഇടുക്കിക്കാരുടെ കവിതയിലേക്ക് വരുന്നതിന് മുമ്പ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ യാത്രാമൊഴി എന്ന് പറയുന്ന കവിത എടുക്കുക. യാത്രാമൊഴി എന്ന് പറയുന്ന കവിതയിൽ വളരെ കൃത്യമായി രാമായണത്തിലെ ബിംബം കുത്തിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിരിക്കലും പോകാതെ വയ്യ, പതിനാല് സംവത്സരം നഗര കാന്താര സീമകളിൽ വാഴാതെ വയ്യ, തിരിച്ചെത്തുമ്പോഴെൻ്റെ പ്രിയ വൈദേഹിയെ കാട്ടിലെറിയാതെ വയ്യ, സഹജ സൗമിത്രിയെ പിരിഞ്ഞിടാതെ വയ്യ. എത്ര മനോഹരമായിട്ടാണ് രാമായണത്തിലെ ഈ ബിംബങ്ങളെ അദ്ദേഹം ആവിഷ്കരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് അത് ആധുനികതയുമായി ബന്ധിപ്പിക്കുക. നഗര കാന്താര സീമകളിൽ വാഴാതെ വയ്യ എന്ന് പറഞ്ഞാണ് ആ കാര്യങ്ങൾ പറയുന്നത്. തിരിച്ചെത്തുമ്പോൾ എൻ്റെ പ്രിയ വൈദേഹിയെ കാട്ടിലെറിയാതെ വയ്യ, സഹജ സൗമിത്രിയെ പിരിഞ്ഞിടാതെ വയ്യ തുടങ്ങിയ വരികൾ. ഇപ്പം ഈ കാലഘട്ടത്തിൽ നെല്ലിക്കൽ മുരളീധരൻ്റെ ഒരു കവിതയുണ്ട്. പടകുടീരത്തിൽ നിന്ന് പടകുടീരത്തിന് തീ പിടിക്കുമ്പോൾ സ്വപ്നാടക ഉറങ്ങരുത്, അശ്വത്ഥാമാവിന്റെ വാളാണ് ഈ രാത്രി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ അത്ഭുതകരമായിട്ടാണ് ഈ കവിതയെ സമീപിക്കുക. അശ്വത്ഥാമാവിന്റെ വാളാണ് ഈ രാത്രി എന്ന് പറയുന്ന ഭാഗം നോക്കുക. ഇനി ഞാൻ ഉറങ്ങാ ഇനി ഞാൻ ഉറങ്ങാം, നീ ഉണർന്നിരിക്കുക എന്ന് ഒ എൻ വി സാർ പറയുന്നതിനേക്കാളൊക്കെ വളരെ ശക്തമായിട്ടാണ് അദ്ദേഹം അശ്വത്ഥാമാവിൻ്റെ വാളിൻ്റെ പ്രത്യേകത ഞാനിവിടെ പറയണ്ട. യുദ്ധമൊക്കെ കഴിഞ്ഞ പതിനെട്ടാം ദിവസം രാത്രി പടകുടീരത്തിൽ വിശ്രമിക്കാനും ഉറങ്ങാനുമായി കിടന്ന പാവം മനുഷ്യർ ഒറ്റവാതിലുള്ള പടികൂടരത്തിൽ പടകുടീരത്തിൻ്റെ വാതുക്കൽ വാളുമായി കാത്തുനിന്ന് വെട്ടിവീഴ്ത്തിയ ധൃഷ്ടദ്യുമ്നനെ ഉൾപ്പെടെ വെട്ടിവീഴ്ത്തിയ അശ്വത്ഥാമാവിൻ്റെ വാളിൻ്റെ മൂർച്ച ഞാൻ നിങ്ങളെ പറഞ്ഞ് കേൾപ്പിക്കണ്ട. അപ്പോൾ പടകുടീരങ്ങൾക്ക് തീ പിടിക്കുമ്പോൾ സ്വപ്നാടക ഉറങ്ങരുത്, അശ്വത്ഥാ അശ്വത്ഥാമാവിന്റെ വാളാണ് ഈ രാത്രി എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റെ ആ കവിത ചെന്ന് കൊള്ളുന്നത് ഏത് തലത്തിലാണ്, ഈ വർത്തമാനകാലത്തിന്റെ ഏത് ആസുരതകളിലാണ് എന്ന് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. ഇത് ഇത് ഇപ്പോൾ ഇടുക്കി കവിതകളിലേക്ക് വരിക. ഇടുക്കി കവിതകളിൽ പോലും ഉണ്ടാകും ബിംബങ്ങൾ. ഇപ്പോൾ സിജു രാജാക്കാടിന്റെ കാശ്മീരം എന്ന് പറയുന്ന കവിത എടുക്കുക. കാശ്മീരിയം എന്ന് പറയുന്ന ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ജവാന്മാർ, ധീര ജവാന്മാർ, ഈ ജവാന്മാർ ബലാത്സംഗം ചെയ്ത പെൺകുട്ടികളെ കുറിച്ചുള്ള ഒരു വിലാപമാണ് ആ കവിത. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, ധീര ജവാന്മാർ കീറി മുറിച്ച വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ മഞ്ഞ് കണങ്ങൾ വാരി പുതച്ച് നാണം മറച്ച് വിറങ്ങലിച്ച് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട് അതിനകത്ത്. ഇത് ഇത് എവിടെ നിന്നാണ് ഈ തരം പ്രയോഗങ്ങൾ കിട്ടുന്നതെന്ന് അറിയാം. ഒരുപക്ഷെ അദ്ദേഹം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല എഴുതുമ്പോൾ. പക്ഷേ ഈ ബിംബം ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട്. നമ്മളറിയാതെ ഈ ബിംബം ഇങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ട്. വാസാംശി ജീർണാനി യഥാവിഹായ എന്ന് പറയുന്നൊരു ഭാഗമുണ്ടോ? നവാനി യങ്ങാതി നരോപരാണി എന്ന് പറയുന്ന ഗീതയിലെ ഭാഗമുണ്ടല്ലോ. നമ്മളൊക്കെ നമുക്കൊക്കെ അറിയാം, നയനം ചിന്തന്തി ശസ്ത്രാണി നയനം ദഹതി പാവക എന്നൊക്കെ പറയുന്ന ഭാഗം. അതായത് ആത്മാവ് വസ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നത് പോലെ പഴയ ദേഹങ്ങൾ വിട്ടിട്ട് ദേഹി വേറെ ദേഹത്തെ പ്രാപിക്കുമെന്ന് പറയുന്നത്, അതിനെ അതിനെ ആർക്കും മുറിപ്പെടുത്താനാവില്ല കത്തി കൊണ്ട്, അതിനെ തീ കൊണ്ട് പൊള്ളിക്കാനാവില്ല, അതിനെ വെള്ളം കൊണ്ട് നനയ്ക്കാനാവില്ല, അല്ലെങ്കിൽ അതിനെ കാറ്റേറ്റ് ശോഷിപ്പിക്കാനാവില്ല എന്നൊക്കെ പറയുന്നത്. ഈ ഒരു ഭാഗത്തെ രണ്ടാം ഊഴത്തിനകത്ത് എം ടി വളരെ കൃത്യമായിട്ട് രണ്ടേ ഒരേ ഒരു വരിയിൽ കുറിച്ചിട്ടിട്ടുണ്ട്. എന്തൊരു അത്ഭുതകരമായിട്ടാണ് അദ്ദേഹം അതിനെ സംക്ഷിപ്തമാക്കിയിരിക്കുന്നതെന്നറിയാവോ? ഗീതയെ മൊത്തത്തിൽ ഹിരണ്യനദീ തീരത്തെ മുൾപ്പടർപ്പുകൾക്കിടയിൽ ആത്മാവ് ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ ചിതറിക്കിടന്നിരുന്നു എന്ന ഒരു അധ്യായം അവസാനിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത്. ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല, നിങ്ങളതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, അന്വേഷിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഇടുക്കി കവികളിലേക്ക് വരുമ്പോൾ ഇത് മാത്രമാണ്. ഇതിപ്പോൾ ഈ ചങ്ങലകൾ എന്ന് പറയുന്ന ഷീലാലാലിൻ്റെ ഒരു കവിതയുണ്ട്. അതിനകത്ത് ഷീലാലാൽ പറയുന്നത് പറക്കലുകളിൽ ഒപ്പം കൂട്ടിയേക്കാം, എന്നാൽ ഒരു പക്ഷിയും ചിറകുകൾ കടം കൊടുക്കാറില്ല എന്നാ. ഇത് ഇത് വായിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ഫിനിക്സ് പക്ഷിയെ ഓർക്കും. ഗ്രീക്ക് ഇതിഹാസത്തിലേക്ക് നമ്മുടെ മനസ്സ് പോകും. ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് സൂര്യന് നേരെ പറന്നുപോയ പക്ഷിയുണ്ടല്ലോ, ആ പക്ഷിയെക്കുറിച്ച് ഓർക്കും. ഒരുപക്ഷെ നമ്മൾ രാമായണത്തിലെ ജരിത എന്ന് പറയുന്ന പക്ഷിയെക്കുറിച്ച് ഓർക്കും, ആ സമയത്ത് ഓർത്തെന്ന് വരാം. ഇല്ലെങ്കിൽ ഷാഹ്നാമ എന്ന് പറയുന്ന പേർഷ്യൻ മഹാകാവ്യത്തിലെ ഫിർദൗസി എഴുതിയതാണ്. അതിനകത്ത് ഷാഹ്നാമയിൽ ആനറാഞ്ചി പക്ഷിയുണ്ട്. ഈ ആനറാഞ്ചി പക്ഷിയുടെ കഥ നമ്മൾ ഓർക്കും. ഒന്നുമില്ലെങ്കിൽ പോലും നമ്മൾ കാക്കേ കാക്കേ കൂടെ ഇവിടെ ഓർക്കില്ലേ? നിങ്ങൾ ആലോചിച്ചു, പ്രാവേ പ്രാവേ പോവരുതേ വാവാ കൂട്ടിനകത്താക്കാമെന്ന് വിചാരിക്കില്ലേ? അല്ലെങ്കിൽ ദേശാടന പക്ഷികളിലെ മുൻനിരയിൽ പറന്നു പോകുന്ന ദേശാടന പക്ഷി മടുത്തു കഴിയുമ്പോൾ, നേതാവ് മടുത്തു കഴിയുമ്പോൾ ലീഡർ മാറിയിട്ട് മറ്റൊരു പക്ഷി അത് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോഴും അവിടെ കടം കൊടുക്കുന്നില്ല ചിറക്, പക്ഷെ ഒപ്പം കൂട്ടിയേക്കാം എന്ന് പറയുന്നത് ഏതേത് ബിംബങ്ങളിലേക്കൊക്കെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ മാത്രമല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ക്ഷത്രിയം എന്ന് പറയുന്ന നോവലിൽ, ജോസ് ആന്റണിയുടെ നോവലിൽ പലവട്ടം രാമായണവും മഹാഭാരതവും കടന്നു വരുന്നുണ്ട്. അത് അർത്ഥശാസ്ത്രത്തെ അവലംബിച്ച് അധികരിച്ചുണ്ടായ നോവലാണെങ്കിൽ പോലും രാമായണവും മഹാഭാരതവും ഇടയ്ക്കിടയ്ക്ക് കടന്നു വന്നു പോകുന്നുണ്ട്. ഇപ്പൊ ബിന്ദു പത്മകുമാറിന്റെ പ്രണയപ്രവാഹം എന്ന് പറയുന്നൊരു കവിത വായിക്കാനിടയായി ഞാൻ. അത് വായിച്ചപ്പോൾ അതിനകത്ത് പറയുന്ന അഴലിന്റെ വിപിനത്തിൽ അലയുന്ന ഭൈമിതൻ വിരകതാപത്തിൽ എന്നെ നീ ചുട്ടി ചുട്ടരിക്കൂ എന്ന. ഇവിടെ ഈ അഴലിന്റെ വിപിനവും അലയുന്ന ഭൈമിയൊക്കെ ഒന്ന് പറയുക. ഭൈമിയുടെ കഥ നമുക്കറിയാം. ഭീമസേനന്റെ പുത്രൻ, ഭീമൻ എന്ന് പറയുന്ന രാജാവിന്റെ പുത്രനാണ്. അപ്പൊ അത് പുത്രൻ പുത്രിയാണ്. അത് സാക്ഷാൽ ദമയന്തി. ദമയന്തിയുടെ കഥയാണ്, നളചരിതത്തിലെ കഥയാണ്. അപ്പോൾ ഈ നളൻ കാട്ടിൽ ഇട്ടിട്ട് പോയി പാതി വസ്ത്രം മുറിച്ചെടുത്ത് കടന്നു കളഞ്ഞതിന് ശേഷമുള്ള ആ കാട്ടിലെ ഒരു അലയലുണ്ടല്ലോ, അതിൽ അനുഭവിച്ച വിരഹമുണ്ടല്ലോ, അതിനെ എങ്ങനെയാണ് അഴലിന്റെ വിപിനത്തിൽ അലയുന്ന ഭൈമിതൻ വിരഹതാപത്തിൽ എന്നെ ചുട്ടരിക്കൂ എന്ന് പറയുന്നതിനപ്പുറം എങ്ങനെ പറയാൻ കഴിയും? അപ്പൊ അത്തരം ബിംബങ്ങൾ വരുന്നു എന്നാണ്. അപ്പോ ഈ കത്തുന്ന ചില്ലയിൽ കൂട് കൂട്ടാതിരുന്നെങ്കിൽ, ഓളങ്ങളായി വന്നെന്നെ ചുഴലാതിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന കവിതകൾ ആധുനിക കവിതകളുണ്ട്. ഇതെല്ലാം ഇത്തരം ബിംബങ്ങളെയാണ് ആവിഷ്കരിക്കുന്നതെന്ന് ഞാൻ പറയുകയായിരുന്നു. ഇത്തരം ബിംബങ്ങളെ ആവിഷ്കരിച്ചെടുക്കാൻ പുതിയ കവികൾക്കുള്ള ഒരു നൈ ചാരിത്രം, അതും അതിൻ്റെയൊക്കെ ഊർജം കിട്ടുന്നത് എവിടെ നിന്നാണ്? ഇന്ധനം എവിടെ നിന്നാണ്? ഇത് ഒരിക്കൽ പോലും അതുകൊണ്ട് മഹാഭാരതം എന്ന് പറയുന്നതോ രാമായണം എന്ന് പറയുന്നതോ അതിനെ അധികരിച്ചെഴുതിയ മഹാഭാരതം കിളിപ്പാട്ടോ രാമായണം കിളിപ്പാട്ടോ ഒരിക്കൽ പോലും ഒരു ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ടോ ഒരു ജാതിയുടെ ഭാഗമായിട്ടോ നിലകൊള്ളുന്നതല്ല. ഇത് കറതീർന്ന മലയാള സാഹിത്യമാണ്. അതിനെ ഞാൻ സമീപിക്കുന്നതും സാഹിത്യ കുതുകികളായ മുഴുവൻ ആളുകളും സമീപിക്കുന്നതും അത് സമ്പൂർണമായ സമഗ്രമായ ഒരു സാഹിത്യ സൃഷ്ടി എന്ന നിലയിലാണ്. അല്ലാതെ അതിനെ നമുക്ക് ജാതീയമായിട്ടൊന്നും കാണാൻ കഴിയില്ല. അതിനൊരിക്കലും ആ രീതിയിൽ ആരും കാണുന്നവർ കാണട്ടെ എന്നതിനപ്പുറത്ത് അത് മലയാളത്തിന്റെ പൈതൃക സമ്പത്താണ്. പൈതൃകം നമ്മുടെ സംസ്കാരത്തിന്റെ ഈട്ടുവയ്പ്പാണത്, സംസ്കാരത്തിന്റെ അടിസ്ഥാന ശിലയാണ്. ആ രീതിയിലേ അതിനെ നോക്കി കാണാൻ കഴിയൂ. അപ്പോൾ ഞാൻ പറയുന്നത് ഏത് കൃതികൾ, എത്രയോ കാലങ്ങൾക്ക് മുമ്പുള്ള കൃതികൾ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത് പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പൂന്താനമായാലും ഉണ്ണായി വാര്യരായാലും രാമപുരത്ത് വാര്യരായാലും അവരുടെ കൃതികളായാലും, ഇപ്പോൾ രാമപുരത്ത് വാര്യരുടെ കൃതികളിൽ നിന്ന് നമ്മൾ കുചേലവൃത്തം വഞ്ചി പഠി പട്ടിണി എന്ന് പറയുന്ന ഒരു പദം, ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു പദം നമ്മുടെ മനസ്സിലേക്ക്, ഒരു സാഹിത്യകാരൻ്റെ മനസ്സിലേക്ക് വന്നാൽ അത് നമ്മളപ്പോൾ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് ഓർത്തു പോകില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് ഓർക്കാതെ ഒരു സാഹിത്യകാരന് പട്ടിണിയെക്കുറിച്ച് ചിന്തിക്കാനാവുമോ? അപ്പോൾ അത് എങ്ങനെയാണ് അതൊക്കെ സാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് എഴുത്തുകാരൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇന്നും പട്ടിണിയുടെ ആൾരൂപമായി കുചേലൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അടുത്ത ലക്കത്തിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒരു കൃതികൾ പൗരാണിക കൃതിയായാലും അത് ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെയാണ് മനുഷ്യനുമായി സംവദിക്കുന്നത്, എങ്ങനെയാണ് അത്തരത്തെ ബിംബങ്ങൾ ബിംബങ്ങളുടെ ഒരു നിർമ്മിതി പുതിയ എഴുത്തുകാരൻ സാധ്യമാക്കുന്നത് എന്ന് വിശദീകരിക്കുകയായിരുന്നു. നന്ദി, നമസ്കാരം.